ഈ നിമിഷം, ഈ ദിവസം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കും ഈ നാട്ടിനും വളരെ വിലപ്പെട്ടതാണ്, അമൂല്യമാണ്. കടുത്തുരുത്തിയിലെ പുരോഗതിയിലൂടെ ഈ ചരിത്ര നിമിഷത്തിൽ ഭാഗവാക്കാകുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ സ്നേഹവും എൻ്റെ ആദരവും. സ്വപ്നം കാണണം എന്ന ഒരു പ്രയോഗം നമുക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. സ്വപ്നം കാണുവാൻ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ യുവാക്കളെയും പ്രേരിപ്പിച്ചത് ഇന്ത്യയുടെ പ്രസിഡന്റും ശാസ്ത്ര പ്രതിഭയുമായിരുന്ന APJ Abdul കലാമാണ്. പലപ്പോഴും ഞാൻ ഓർത്തു പോയിട്ടുണ്ട്, നമ്മുടെ അപ്പനും അമ്മയും ആരെപ്പറ്റിയായിരിക്കും സ്വപ്നം കാണുന്നത്? അവരൊരിക്കലും അവരെപ്പറ്റിയല്ല സ്വപ്നം കാണുന്നത്, അവർ സ്വപ്നം കാണുന്നത് മക്കളെ പറ്റിയാണ്. മക്കള് ഏത് ഉയരങ്ങളിൽ വരെ ചെന്നെത്തുവാൻ കഴിയും എന്നുള്ള സ്വപ്നമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ മാത്രമല്ല, കർമ്മങ്ങളിൽ നിറയെ വിജയം കരസ്ഥമാക്കിയ അങ്ങയുടെ കരങ്ങൾ കൊണ്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ വിജയം കരസ്ഥമാക്കിയതിൻ്റെ നേടിയതിൻ്റെ ഒരു അഭിമാനമാണ് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളത്. 2009 ലോക്സഭാ മെമ്പറായതിനു ശേഷം നമുക്കറിയാം, MLA-മാർക്കും MP-മാർക്കും ഒക്കെ പ്രാദേശിക വികസന ഫണ്ടുണ്ട്. അത് പ്രയോറിറ്റിയാണ്. ആ പ്രയോറിറ്റി വെച്ച് നമുക്ക് പല പദ്ധതികൾക്കും നമുക്ക് കൊടുക്കും. അത് കൊടുക്കുന്നത് നമ്മുടെ കുടിവെള്ള പദ്ധതിക്ക് റോഡ്, പാലം, high mast light, waiting shed ഇതെല്ലാം കൊടുക്കും. അതൊക്കെ നമുക്ക് ആവശ്യമാണ്, വികസനത്തിന് ആവശ്യമാണ്, പ്രയോറിറ്റിയാണ്. പക്ഷെ നമ്മുടെ ഈ സംസ്ഥാനത്തെ, ഈ പ്രദേശത്തിനെ നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി മുന്നോട്ട് വികസനത്തിൽ നയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഏറ്റവും പ്രധാനമായി ഇന്ന് കാലഘട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഹിതമായ ശാസ്ത്രവും സാങ്കേതികവിദ്യയുമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ യുവജനങ്ങൾക്കും നൂതന ആശയങ്ങളും നൂതന സ്റ്റാർട്ടപ്പുകളും കൊണ്ട് എത്തിക്കുവാൻ അതിന് പറ്റിയ ലോക നിലവാരത്തോടു കൂടിയുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് ഞാനെപ്പോഴും നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി Indian Institute of Information Technology, I was just telling the minister, central minister, it just 10 kilometers away from here. 2000 കുട്ടികളോളം ഇപ്പോൾ ഉണ്ട്. It stands number 1 in India. ചെറിയ ഒരു കൊച്ചു ഗ്രാമത്തിലെ കരൂര്. അതോടൊപ്പം തന്നെ Indian Institute of Mass Communication, Indian Institute of Hotel Management, അങ്ങനെ നിരവധി നിരവധി പദ്ധതികളും സ്ഥാപനങ്ങളും ഉണ്ടാകുമ്പോൾ ഈ സയൻസ് സിറ്റി പൂർണ്ണമായിട്ടില്ല, ഇത് സയൻസ് പാർക്കാണ്, അതിലേക്കാണ് കൊണ്ട് എത്തുന്നത്. ആ സയൻസ് സിറ്റിയുടെ പൂർത്തിയാക്കുമ്പോൾ ആ ശൃംഖലയിൽ, ഞാൻ സൂചിപ്പിച്ച ആ ശൃംഖലയിൽ ഈ അക്ഷരനഗരിയിൽ ഒരു നോളജിന്റെ ഓർബിറ്റ് അത് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു എന്ന അഭിമാനത്തോടു കൂടി ഞാൻ പറയട്ടെ സ്നേഹിതരെ, നമുക്ക് ഈ യാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ ദിവസം പോലും ഇത് മാറ്റിവെച്ചതാണ്. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം മെയ് 29-നായിരുന്നു ദിവസം നമ്മൾ തീരുമാനിച്ചത് ഇതിൻ്റെ ഉദ്ഘാടനം. എനിക്ക് ആ ഡേറ്റ് ഞാൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ചെറിയ കൗതുകം തോന്നി. അത് മറ്റൊന്നുമല്ല, 1953 എവറസ്റ്റ് കീഴടക്കിയത് ടെൻസിങ്ങും അതുപോലെ ഹില്ലരിയും അത് മെയ് 29-ാം തീയതിയായിരുന്നു. അവര് ഇത് കീഴടക്കിയപ്പോൾ വിവിധ 6 പ്രാവശ്യം ശ്രമിച്ചു, 6 തവണ കയറി ഇറങ്ങി പരാജയപ്പെട്ടു. എന്നിട്ടാണ് ആ വിജയം നേരിടാൻ കഴിഞ്ഞത്. ആ പ്രതിസന്ധിയും അതുപോലെ തന്നെ പ്രയാസങ്ങളും നേരിട്ട് അവർ വിജയം കരസ്ഥമാക്കി. ആ യാത്രയിൽ ആ പ്രതിസന്ധി എല്ലാം തരണം ചെയ്തു. അതുപോലെ തന്നെയായിരുന്നു ഈ യാത്രയും. സ്നേഹിതരെ, ഞാൻ ചുരുക്കിയാണ്. നമുക്കറിയാം, ഈ ആശയവുമായി ബന്ധപ്പെട്ട ഏറ്റവും ആദ്യമേ 2010-11 കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ പിതാവ് മാണിസാറിൻ്റെ അച്ചാച്ചൻ്റെ അടുത്താണ് ഞാൻ ചെന്നത്. അവിടെ ചെന്നപ്പോൾ വലിയ ഒരു ആശയമാണെന്ന് പറയും, വലിയൊരു പിന്തുണ നൽകുകയും ചെയ്തു. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറും വലിയ ഒരു പ്രോത്സാഹനം അതിന് നൽകിയുണ്ടായി. അതിനുശേഷം നമുക്കറിയാം, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, വലിയൊരു പ്രതിസന്ധിയിലേക്ക് ചെന്നെത്തി. സങ്കീർണമായിരുന്നു. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ റോഡിൻ്റെ വിഷയം, സ്ഥലത്തിൻ്റെ വിഷയം, ഫണ്ടിൻ്റെ വിഷയം, സ്ട്രക്ചറൽ കോംപ്ലിക്കേഷൻസ്, ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഘട്ടത്തിൽ ഞാൻ ഓർത്തുപോയി, പുറത്ത് പറയാൻ കഴിയില്ല, അത് നിന്നു പോകും എന്ന്. ആ ഘട്ടത്തിൽ കൈത്താങ്ങായി എൻ്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ കൈത്താങ്ങായി വന്നത് മറ്റാരുമല്ല, കൈത്താങ്ങായി വന്നത് ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്ന ആ കരങ്ങളാണ് വന്നത്. അത് മറ്റാരുമല്ല, ഇവിടെ ഇരിക്കുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞാൻ ചുരുക്കട്ടെ സ്നേഹിതരെ, ബഹുമാന്യയായ ഈ ഹൈയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ബിന്ദുവുണ്ട് ഇവിടെ. ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹം വാസവൻ മന്ത്രിയുണ്ട്. ഇവരെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ഇത് കൊണ്ടുകൊണ്ടുകൊണ്ടാണ് നമുക്ക് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അവരോടെല്ലാം എന്നുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട പഴയ സർക്കാരുണ്ട്, പുതിയ സർക്കാരുണ്ട്. പക്ഷേ ഇത് നാടിൻ്റെ ഒരു വിജയമാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ഈ പറയുന്ന സറൗണ്ടിങ്ങിലൊക്കെ കാട് പിടിച്ച് കിടന്നപ്പോൾ ഇവിടുത്തെയുള്ള നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി സഹോദരിമാര് വളരെയധികം ആളുകൾ ഇവിടെയുണ്ട്. അവർ പോലും ഇത് മനസ്സും കൊണ്ട് ഏറ്റെടുത്ത ഒരു പ്രോജക്റ്റാണ്. ഞാൻ നിർത്തുകയാണ്. ഈ പദ്ധതി ആരുടേതാണ് എന്ന് ചോദിച്ചാൽ ആരുടേതാണ്? ഈ പദ്ധതി ഈ നാടിൻ്റെതാണ്, ഇവിടെയുള്ള ജനങ്ങളുടെയാണ്, മറ്റാരുടെയുമല്ല. ഒരു നോളജ് എക്കോണമി സൃഷ്ടിക്കുവാൻ വേണ്ടി ഈ പ്രതിജ്ഞാബദ്ധമായി നിൽക്കുന്ന ഈ സർക്കാരിൻ്റെയാണ്. Lastly, let me conclude. Let me extend my sincere gratitude to the Minister, Union Minister of Culture and Tourism, a well-known administrator. We were together in the Shivagiri just a few months back for the function in Shivagiri also. My only request, you have taken time to visit this place to bless this occasion. We know that is only a science park. And to extend to a science city, we have made about 60% construction. But a lot of things has to be worked out. My request is that maybe you can declare some projects over here and your good self do some help to the people over here. The people are waiting to hear that. Again, once again, I extend my sincere gratitude for coming over here from your busy schedule. Thank you so much. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ യാത്രയിൽ മുന്നേറാം. നന്ദി, നമസ്കാരം.
കോട്ടയം സയൻസ് സിറ്റിയുടെ ആദ്യഘട്ടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുന്ന ദിവസമാണിന്ന്. അതോടൊപ്പം ജൈവവൈവിധ്യ പാർക്കിൻ്റെ നിർമ്മാണോദ്ഘാടനവും. എല്ലാവരുടെയും അനുമതിയോടെ ഇത് രണ്ടും നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. Before starting the inaugural address, I would like to express my sincere gratitude to Sri Gajendra Singh Shekhawat ji, Union Cabinet Minister of Culture and Minister for Tourism, for traveling a long way to attend this meeting.
In his presence, I acknowledge the Union Government's investment here and request that more initiatives be undertaken to further strengthen such effective models of cooperative federalism. ശാസ്ത്രത്തിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രം ഉണ്ടാവുന്നത് എല്ലാവരെയും ആധുനിക കാലത്ത് സന്തോഷഭരിതരാക്കും. എല്ലാതരം ഇരുട്ടുകളെയും അകറ്റാനുള്ള ആയുധമാണ് സയൻസ്. നവോത്ഥാന കാലത്ത് തന്നെ ശാസ്ത്രത്തെ വാഴ്ത്തി സയൻസ് ദശകം എഴുതിയ ചരിത്രമാണ് കേരളത്തിനുള്ളത്. പുതിയ കാലത്ത് പലവിധ അന്ധകാരങ്ങളും പടർന്നു വ്യാപിക്കുകയാണ്. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നു. ജാതിവാദം മുതൽ മന്ത്രവാദം വരെ എല്ലാ ജീർണതകളോടും കൂടി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നു. അന്ധവിശ്വാസം, അനാചാരം ഇവയെല്ലാം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിലാണ് ശാസ്ത്രത്തിന് പ്രസക്തിയേറുന്നത്. ഇതിനോടൊപ്പം കമ്മ്യൂണിക്കേഷൻ രംഗം മുതൽ രോഗപ്രതിരോധം വരെയുള്ള കാര്യങ്ങളിൽ മനുഷ്യന് തുണയാവുന്നതും ശാസ്ത്രമാണ്. സമൂഹത്തിൻ്റെ പുരോഗതിക്കുള്ള ഉപാധിയാണ് എല്ലാ അർത്ഥത്തിലും ശാസ്ത്രം. ശാസ്ത്രാവബോധമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിനടക്കം ഈ ശാസ്ത്രകേന്ദ്രം ഉപകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ ശ്രീ ജോസ് കെ മാണിയുടെ ഇടപെടൽ എടുത്തു പറയേണ്ടതാണ്. കോട്ടയത്തെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം മുൻകൈ എടുക്കുന്നത് എന്നത് നമുക്കേവർക്കും അറിവുള്ള കാര്യമാണ്. ഇവിടെ പറഞ്ഞതുപോലെ Indian Institute of Information Technology, Institute of Hotel Management, Indian Institute of Mass Communication, ഇവയെല്ലാം അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കേന്ദ്രീയ വിദ്യാലയം, ഇവയെല്ലാം നേടിയെടുക്കുന്നതിൽ പാർലമെൻറ്റ് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹം വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. ഈ സയൻസ് സിറ്റി നടപ്പാക്കുന്ന കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ ഇടപെടലുണ്ടായി എന്ന് ഈ സമൂഹത്തിനറിയാവുന്നതാണ്. ഇവിടെ 14.5 കോടി രൂപ ചെലവഴിച്ചാണ് സയൻസ് സെൻറ്റർ, സയൻസ് സിറ്റിയുടെ ഭാഗം ആയ സയൻസ് സെൻറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പകുതി ചെലവ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തുല്യമായി വഹിക്കുകയാണ്. പകുതി സംസ്ഥാനവും പകുതി കേന്ദ്രവും. സഹകരണാത്മക ഫെഡറലിസത്തിൻ്റെ മറ്റൊരു മാതൃകയായി തീരുകയാണ് ഈ സയൻസ് സിറ്റി. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമാക്കി കഴിഞ്ഞിട്ടുണ്ട്. 2013 ഈ പദ്ധതിക്ക് ഇവിടെ സ്ഥലം കണ്ടെത്തുന്നു. 14 കെട്ടിട നിർമ്മാണോദ്ഘാടനം നടക്കുന്നു. 22 കെട്ടിടമടക്കമുള്ള സൗകര്യങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഈ സ്ഥാപനത്തെ നാം മാറ്റിയെടുത്തത്. Fun science centre, marine science, emerging technology, ഇത്തരത്തിലുള്ള ശാസ്ത്ര ഗാലറികൾ, 3D theatre പ്രദർശന മേഖല, കോൺഫറൻസ് ഹാൾ, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സയൻസ് സെൻറ്ററിനായി ചെലവഴിച്ച തുകക്ക് പുറമെ ഈ സയൻസ് സിറ്റിക്ക് വേണ്ടി 50 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ ഇനി 45 കോടിയോളം രൂപ ചെലവാക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കുന്നത്. സമയബന്ധിതമായി തന്നെ ഈ സയൻസ് സിറ്റി പൂർണ്ണ സജ്ജമാകും എന്നുകൂടി അറിയിക്കട്ടെ.
സംസ്ഥാനത്തിൻ്റെ, വിശേഷിച്ച് കോട്ടയം ജില്ലയുടെ ശാസ്ത്ര മുന്നേറ്റത്തിലും ശാസ്ത്ര പഠന മേഖലകളിലും മികവുറ്റ സംഭാവനകൾ നൽകുന്നതാവും ഈ സയൻസ് സിറ്റി എന്ന കാര്യത്തിൽ സംശയമില്ല. ആ നിലക്ക് നോക്കുമ്പോൾ ശാസ്ത്രാവബോധമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിലേക്കുള്ള മറ്റൊരു ചുവടുവെപ്പ് കൂടിയാവുകയാണ് സയൻസ് സിറ്റി. കേരള സമൂഹത്തിൻ്റെ വൈജ്ഞാനിക മുന്നേറ്റത്തിലും സാമൂഹിക പുരോഗതിയിലും ഈടുറ്റ സംഭാവനകൾ നൽകിയ നാടാണ് കോട്ടയം. ഇവിടെ ലാൻഡ് ഓഫ് ലിറ്ററസി എന്നാണ് ഈ നാട് അറിയപ്പെടുന്നത് തന്നെ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതാ നഗരമാണ് നമ്മുടെ കോട്ടയം. അതോടൊപ്പം തന്നെ മറ്റൊരു പദവിയും ഈ അടുത്ത കാലത്ത് നേടിയിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പൂർത്തിയാക്കിയ ജില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജില്ല കോട്ടയമാണ് എന്നർത്ഥം. ആ കോട്ടയത്തിൻ്റെ മണ്ണിലാണ് ഈ ശാസ്ത്രകേന്ദ്രം ഒരുങ്ങിയിരിക്കുന്നത്. കേരളത്തിലെമ്പാടും ശാസ്ത്രരംഗത്തെ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരം കേന്ദ്രങ്ങൾ ഒരുങ്ങുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യാരംഗത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധേയമായ ചുവടുവെപ്പ് സയൻസ് പാർക്കുകളുടെ കാര്യം ഇവിടെ പറയുകയുണ്ടായി. ശാസ്ത്രരംഗത്തിൻ്റെ വികാസം ഏറ്റവും അനിവാര്യമായ ഒന്നാണ് ഗവേഷണം പ്രോത്സാഹിപ്പിക്കൽ. അവയെ ഗവേഷണത്തെ നമ്മുടെ സമ്പദ്ഘടനയുമായി വിളക്കി ചേർക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുക കൂടിയാണ് നാം ചെയ്യുന്നത്. കൈരളി റിസർച്ച് പുരസ്കാരങ്ങളും ചീഫ് മിനിസ്റ്റേഴ്സ് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകളും ലഭ്യമാക്കുന്നുണ്ട്. അതിനെല്ലാം പുറമെ അതിനെല്ലാമായി 16.5 കോടിയിലധികം രൂപയാണ് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളത്. 30 മികവിൻ്റെ കേന്ദ്രങ്ങളാണ്, സെൻറ്റർ ഓഫ് എക്സലൻസുകളാണ് സംസ്ഥാനത്താകെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ സെൻറ്റർ ഓഫ് എക്സലൻസിൻ്റെ പ്രവർത്തനത്തിനായി 38 കോടി രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഗവേഷണ ഫലങ്ങൾ സമൂഹത്തിൻ്റെ താഴെ തട്ടിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് 200 കോടി രൂപ മുതൽ മുടക്കിൽ ട്രാൻസ്ലേഷണൽ റിസർച്ച് ലാബുകൾ സ്ഥാപിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് Young Innovators Programme, Accelerating Adoption of Emerging Technology Solutions in Government, Innovation by Youth with Disability, ഇത്തരം പദ്ധതികൾ വഴി നൂതന ആശയ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്തു വരികയാണ്. നൂതന സാമഗ്രികളുടെ വികസനത്തിൻ്റെ കേന്ദ്രമായി കേരളത്തെ മാറ്റുക എന്ന കാഴ്ചപ്പാടോടെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് സയൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ക്ലസ്റ്ററായി ലൈഫ് സയൻസ് പാർക്ക് രൂപം കൊണ്ടിട്ടുണ്ട്. 80,827, 80,827 ചതുരശ്രടി വിസ്തീർണമുള്ള admin block, biotech lab, office, laboratory ഇവയെല്ലാം പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കിയിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യാ വികാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നമ്മുടെ നാട് കേരളം കാണിക്കുന്ന ആത്മാർത്ഥതയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. അതിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒന്നാകും ഈ സയൻസ് സിറ്റി. ഇതിൻ്റെ ഒന്നാം ഘട്ടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നേരത്തെ അറിയിച്ചു. ജൈവവൈവിധ്യ പാർക്കിൻ്റെ നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
സയൻസ് സിറ്റി പദ്ധതിയുടെ ആദ്യഘട്ടമായ മേഖലാ ശാസ്ത്ര കേന്ദ്രം യാഥാർത്ഥ്യം.